Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ആഞ്ഞിലിൻ്റെയും തേക്കിൻ്റെയും എല്ലാത്തിൻ്റെ റേറ്റ് പറഞ്ഞ് ഞാൻ വീഡിയോ ഒരുപാട് തവണ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിളിക്കുന്നവരെന്ന് പറഞ്ഞാൽ എപ്പോഴും കേൾക്കാറുണ്ട് ഇത് ഏത് തടിയാണ്. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് ആഞ്ഞിൽ തടിയിലെ ജന്നലും വാതിലിൻ്റെ റേറ്റാണ്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ ഒന്നും കൂടെ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ആഞ്ഞിൽ തടിയിലെ ജന്നല കട്ടള വാതിൽ എല്ലാത്തിൻ്റെ റേറ്റാണ് പറയാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്ന റേറ്റിൽ നമ്മളിപ്പം ഇത് നോർമലുള്ള റേറ്റാണ് ഞാൻ പറയുന്നത്. എല്ലാ കടകളെ അപേക്ഷിച്ച് നോർമലുള്ള റേറ്റാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ പറയുന്നതിനേക്കാളും നമുക്ക് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ അത് നമുക്ക് മാക്സിമം കുറച്ച് തരാം. നമ്മൾ ഈ കുറച്ച് തരാമെന്ന് പറയുന്നത് നമ്മൾ തടി കമ്പി ഇതൊന്നും കുറയൂല. നമ്മൾ കുറച്ച് തരുന്നത് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പണിക്കൂലിയാണ് നമ്മൾ ഇതിൽ കുറയ്ക്കുന്നത്. നമ്മളാണ് ചെയ്യുന്നത് കൊണ്ട് നമ്മളാണ് ഇതിൻ്റെ പണിക്കൂലിയാണ് കുറയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നോർമൽ കട്ടളപ്പണി അതുകൊണ്ടുള്ള ഇത് തുടങ്ങാം. ഞാൻ ഈ പറയുന്നത് ആഞ്ഞിലിൻ്റെ കട്ടളപ്പടിയാണ്. ഇത് വന്നിട്ട് കനം 2.5 ഇഞ്ചും വീതി വന്നിട്ട് 4 ഇഞ്ച് 90-ൻ്റെ കട്ടളപ്പടിയാണിത്. അപ്പോൾ ഇതിന് നമ്മൾ നോർമൽ ഇവിടെ 2700 ആ റേഞ്ചുണ്ട്. നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് 2700 വരെ ഉണ്ട്. 2700 800 ഉണ്ട്. നമ്മളിത് കൊടുക്കുന്നത് 2500 ആണ്. ഇപ്പം നമുക്കിത് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ ഇതിൽ നിന്നും മാക്സിമം കുറച്ച് തരാം. അങ്ങനെ എണ്ണത്തിലൊരു 6-7 എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൽ നിന്നും കുറയ്ക്കാൻ പറ്റും. നമ്മളീ കുറയ്ക്കുന്നത് തടിയുടെ ഇതല്ല, നമ്മളെ പണിക്കൂലിയാണ് നമ്മളിതിൽ കുറയ്ക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ഫ്രണ്ട് കട്ടളയാണെങ്കിൽ ആഞ്ഞില്ല് ഫ്രണ്ട് കട്ടള 3 ഇഞ്ച് കനവും 3 ഇഞ്ച് കനവും 5 ഇഞ്ച് വീതി. അതാണെങ്കിൽ 5500 രൂപയാണ്. 5500 ഫ്രണ്ട് കട്ടളപ്പടിക്ക്. അതുപോലെ തന്നെ 3 പാളി ജന്നൽ, 3 പാളി ജന്നൽ കനവും വീതിയൊക്കെ സെയിമാണ്. 2.5 ഇഞ്ച് കനവും 4 ഇഞ്ച് വീതിയും കാണും. 3 പാളി ജനലിന് 7500 രൂപയാണ്. ഇതുപോലെ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് റേറ്റ് കുറയും. അങ്ങനെ നമ്മൾ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഈ 7500 എന്ന് പറയുന്നത് അതിലും കുറയും. അതുപോലെ തന്നെ ഇതിൻ്റെ ആഞ്ഞിലിൻ്റെ തന്നെ 2 പാളി ജനൽ, 2 പാളി ജനലിന് 5000 രൂപയാണ്. 2 പാളി ജനലിന് 5000 രൂപയാണ്. അത് ഇതുപോലെ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ അതും റേറ്റ് കുറയും. നിങ്ങൾക്ക് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ റേറ്റ് കുറയുന്നത് നിങ്ങൾ ഒന്നി കടയിൽ വന്ന് കണ്ട് എത്രയാണ് എണ്ണം തന്നിട്ട് അതിനുള്ള റേറ്റ് കുറച്ച് തരാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാലും മതി.
എത്ര എണ്ണം ഉണ്ടെന്ന് പറഞ്ഞാലും മതി, നമ്മൾ അപ്പോഴത്തേക്കും ഇതിൻ്റെ റേറ്റ് ഇട്ട് തരുന്നതാണ്. മഹാഗണി തടിയിലെ ജനൽപ്പാളിയാണിത്. രണ്ട് ഗ്ലാസ്സായിട്ടാണ് വരുന്നത്. ഇതുപോലെ രണ്ട് ഗ്ലാസ്സായിട്ടാണ് വരുന്നത്. അപ്പോൾ മഹാഗണിയിലെ ജനൽപ്പാളി നമുക്കിവിടെ 950 ഉണ്ട് കടകളിൽ. നമ്മൾ ഫിറ്റിങ്സ് എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ് ഒന്നിട്ട് ഫിറ്റ് ചെയ്യാതെ നോർമൽ ജനൽ പാളിയായിട്ട്, അതും എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ 750 രൂപ ഒരു പാളി ഒന്നിന്. എണ്ണത്തിൽ കൂടുതലായിരിക്കണം, അല്ലെങ്കിൽ നോർമൽ 950 ആയിരിക്കും റേറ്റ്. അതുപോലെ തന്നെ വെന്റിലേഷന് 1800 രൂപയാണ് ഒറ്റ ഇതിലിപ്പോൾ രണ്ട് പാളിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒറ്റ, അതായത് 50 വീതി 55 ഹൈറ്റിനും അതാണെങ്കിൽ 1800 രൂപയാണ്. അതുപോലെ ഒറ്റപ്പാളി ജനലിന് 2500 രൂപയാണ് ഒറ്റപ്പാളിയായിട്ടുള്ളത്. 150 50 വീതിയും 150 ഹൈറ്റും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൻ്റെ റേറ്റെല്ലാം ആഞ്ഞിൽ തടിയിലാണ്. ഇത് തടി മാറുമ്പോൾ ഇതിൻ്റെ റേറ്റ് മാറും. ഇപ്പം പ്ലാവൊക്കെ ആണെങ്കിൽ അതിനുള്ള റേറ്റ്, തേക്കാണെങ്കിൽ അതിനുള്ള റേറ്റ്. ഇപ്പം ഞാനിപ്പോൾ ഇത് പറഞ്ഞതെല്ലാം ആഞ്ഞിൽ തടിയിലാണ്. ഇത് വിളിക്കുന്നവരെല്ലാം ഭയങ്കര ഡൗട്ടാണ്. ഡൗട്ടായതുകൊണ്ടാണ് ഞാൻ ഇത് ക്ലിയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഏത് തടിയിലാണ് ചെയ്യുന്നത്? ഇതിപ്പം ഞാൻ പറഞ്ഞത് ആഞ്ഞിൽ തടിയിലെ റേറ്റാണ്. ഇതിപ്പം ഞാൻ പറഞ്ഞതിനേക്കാളും നമുക്ക് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് തരും. തടിയുടെ quality നിങ്ങൾ വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യമായി ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മളെന്ന് വാങ്ങിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാലും മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാനിപ്പം നാളത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച്, ഏത് പ്ലാവിനെ കുറിച്ചിട്ടുള്ള റേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളെ ഡൗട്ട് ക്ലിയർ ആവും. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞത്. ഈ വിളിക്കുന്നവർക്കെല്ലാം ഭയങ്കര ഡൗട്ടാണ്, ഇത് ഏത് തടിയിലാണ്. ഇപ്പം നിങ്ങൾ വിളിക്കുമ്പം നിങ്ങൾ പ്ലാവിൻ്റെ റേറ്റായിരിക്കും തരണത്, നമ്മൾ കൂട്ടുന്ന ആഞ്ഞിലാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നത് ആഞ്ഞിൽ തടിയിലെ റേറ്റാണ്, നോർമലി ഉള്ള റേറ്റാണ്. നമ്മൾ നോർമലി ഉള്ള കടകളിലേക്കാളും റേറ്റ് കുറച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ ഇതിലും റേറ്റ് കുറച്ച് ചെയ്തു തരും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം.